ഇവിടെ സെറ്റിൽഡ് ആവുന്ന അതിഥി തൊഴിലാളികൾ, പിന്നെ അവർ അതിഥി തൊഴിലാളികളല്ല, അവർ കേരളത്തെക്കുറിച്ച് അവരുടെ നാടുകളിൽ പോയിട്ട് എന്തായിരിക്കും പറയുന്നത്? ഇന്ത്യയിൽ വേറെ ഒരിടത്തും ഇത്ര കാര്യങ്ങൾ കാണില്ല. അതായത് വൃത്തി കൂടുതലാണ്. പുറത്തുള്ളൊരു റെയിൽവേ സ്റ്റേഷനിൽ ഉദാഹരണത്തിന് നിങ്ങളൊരു ഫസ്റ്റ് എ സിയിലോ സെക്കൻഡ് എ സിയിലോ ഒക്കെ പോയി ബുക്ക് ചെയ്തിട്ട് നിങ്ങൾ റിസർവ് ചെയ്തിട്ട് ട്രെയിനിൽ യാത്ര ചെയ്താൽ പോലും ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ പല സ്റ്റേറ്റുകളിലും പല ഭാഗങ്ങളിലും എത്തുമ്പോൾ ആളുകൾ നിങ്ങളെ എഴുന്നേപ്പിച്ച് വിട്ടിട്ട് അവിടെ കയറി ഇരിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ ആ ട്രെയിനുകളുടെയൊക്കെ അവസ്ഥ ജീവിതം വെറുത്ത് പോകും. അതായത് നിങ്ങൾ ജനറൽ കമ്പാർട്ട്മെൻറ്റ് കയറിയുള്ള കാര്യമല്ല പറയുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ഇവിടെ ജീവിക്കുന്ന ഒരു മലയാളി അതിലൊക്കെ കയറിയാൽ പിന്നെ അവൻ്റെ ശവാടക്ക് തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷേ അവിടെ റിസർവ് ചെയ്ത് പോയാൽ പോലും ഇതാണ് അവസ്ഥ. അല്ലെങ്കിൽ കേരളത്തിൽ ഒരു നാഷണൽ പെർമിറ്റ് വണ്ടിയൊക്കെ വന്നിട്ട് അവർ സുഖമായിട്ട് എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരും. പക്ഷേ പുറത്ത് ഏത് സ്റ്റേറ്റിൽ കൊണ്ടുപോയിട്ടാലും തിരിച്ചു വരുമ്പോൾ ഇതിൻ്റെ ടയർ കാണില്ല. അടിച്ചു മാറ്റാവുന്നതൊക്കെ അടിച്ചു മാറ്റും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഈ അതിഥി തൊഴിലാളികൾ അവരുടെ നാടുകളിൽ പോയി പറയുന്നു, കേരളം വളരെ ബെറ്ററാണ്, എങ്ങനെയാണെങ്കിലും ഇവിടെ സെറ്റിൽഡ് ആവുക എന്നുള്ളത് തന്നെയാണ് അവർ ചിന്തിക്കുക. പക്ഷെ മലയാളികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അവരെങ്ങനെയാണ് കാണുന്നത്? അവർക്ക് തീർച്ചയായിട്ടും ഇവിടുത്തെ ഗവൺമെൻറ് ആശുപത്രികളുടെ ആനുകൂല്യങ്ങളും അല്ലെങ്കിൽ ഇവിടുത്തെ പോലീസിൻ്റെ സംരക്ഷണവും ഇതൊക്കെ പറയുമ്പോൾ ചിലർക്ക് ചിരി വരും. നിങ്ങൾ നോർത്ത് ഇന്ത്യയിലുള്ള സ്റ്റേറ്റുകളിലൊക്കെ അല്ലെങ്കിൽ അവിടെ നല്ല സ്ഥലങ്ങളില്ല എന്നല്ല പറയുന്നത്, ചില സ്ഥലങ്ങളിലൊക്കെ നല്ല മാറ്റം വരുന്നുണ്ട്, എങ്കിൽ പോലും അത് ഈ അടുത്തിടയ്ക്കൊക്കെ മാത്രമാണ്. പക്ഷേ ഭൂരിഭാഗം അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ പോയാൽ നമുക്കിത് ഇന്ത്യയാണ് എന്ന് പോലും അല്ലെങ്കിൽ നമ്മുടെ ഭാവനയിലുള്ള ഇന്ത്യയാണെന്ന് പോലും അംഗീകരിക്കാൻ സാധിക്കില്ല, അത്ര മോശമാണ്. പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ ചെന്ന് കയറിയിട്ട് ഒരു കാര്യവുമില്ല, നാട്ടിലെ പോലെയൊന്നുമല്ല. നിങ്ങളെ അവിടെ ഒരു മൂലയ്ക്ക് മാറ്റി നിർത്തിയുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങോട്ട് ഇടി കിട്ടാതിരുന്നാൽ മതി. ഇവിടുത്തെ പോലെ ഏതൊരാളും ഗവൺമെൻറ് ആശുപത്രിയിൽ ചെന്നാൽ വളരെ പെട്ടെന്ന് ഡോക്ടറെ കണ്ട് മരുന്ന് മേടിച്ച് തിരിച്ചു പോരുക, ഇതൊന്നും അവിടെ ഇല്ല. മരുന്ന് തന്നെയും കാണില്ല. മിക്ക സ്ഥലങ്ങളിലെ അവസ്ഥ ഇതാണ്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർ ചിന്തിക്കുന്നത് എങ്ങനെയും കേരളത്തിൽ സെറ്റിൽഡ് ആകണമെന്നുള്ളതാണ്. അവരിവിടുത്തെ പല വിവേചനങ്ങളും സഹിക്കും. നമ്മൾ തീർച്ചയായും അവരോട് വിവേചനങ്ങൾ കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടെ സെറ്റിൽഡ് ആയിട്ടുള്ളവർ അവരുടെ പിള്ളേരെ ഇവിടെ ഗവൺമെൻറ് സ്കൂളുകളിൽ ചേർക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു ആശുപത്രിയിൽ ഇവർ അഡ്മിഷൻ എടുക്കാൻ വരുമ്പോഴൊക്കെ നമ്മളിത് കാണിക്കുന്നുണ്ട്. ഇതൊക്കെ അവർ സഹിക്കുന്നുണ്ട്. ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ഇവിടെ നിൽക്കാനായിട്ട് അവർ തയ്യാറാണ്. കാരണം കേരളത്തിൻ്റെ അവരുടെ സ്റ്റേറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴുള്ള പ്രയോജനം ചിന്തിച്ചിട്ട് തന്നെയാണ്. യൂറോപ്പിലേക്ക് പോകുന്ന മലയാളിയും ഇതൊക്കെ തന്നെയാണ് ചിന്തിക്കുന്നത്. ബീഹാറുമായിട്ട് അപേക്ഷിച്ച് കേരളം എങ്ങനെ ബെറ്റർ ആണോ അതുപോലെ തന്നെയാണ് കേരളത്തെ അപേക്ഷിച്ച് യൂറോപ്പിലെ പല രാജ്യങ്ങളും ബെറ്റർ ആയിട്ടുള്ളത്. പക്ഷേ കയ്യിൽ കാശുള്ളവർക്ക് മാത്രം, അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഇങ്ങനെ പോകരുത് എന്നുള്ളതല്ല പറയുന്നത്. പക്ഷേ ഈ ഒരു കാര്യം, ഇതിൻ്റെ അടിസ്ഥാനം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നിങ്ങളവിടെ ചെന്നാൽ അവിടെ പല കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ വലിയ ആത്മാഭിമാനവും അല്ലെങ്കിൽ നിങ്ങളുടെ ഈഗോ ഹർട്ട് ചെയ്താൽ വലിയ പ്രശ്നമൊക്കെ ഉള്ളവരുമൊക്കെ ആ നാടുകളിൽ പോയാൽ നിങ്ങൾക്കത് നരകമായിരിക്കും. ഇതൊന്ന് മനസ്സിലാക്കിയിട്ട് പോയാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ യൂറോപ്പിലേക്ക് പോവുകയാണെങ്കിൽ അവിടുത്തുകാരെങ്ങനെ ജീവിക്കുന്നോ അതുപോലെ ജീവിച്ചു കൊള്ളണം. അവിടെ ചെന്നിട്ട് നിങ്ങളുടെ വിശ്വാസങ്ങളും നിങ്ങളുടെ രീതികളും ഒക്കെ അവിടെ പ്രാവർത്തികമാക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ, യൂറോപ്പിലെ പല രാജ്യങ്ങളും ഇപ്പോൾ പെട്ടിരിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ നമുക്കറിയാം. കേരളത്തിൽ ഒരുപാട് ബംഗാളിൽ നിന്നുള്ളവർ വരുന്നുണ്ട്. അവർ ബംഗാളിലെ ഒരുപാട് പേര് അല്ലെങ്കിൽ യു പിയിൽ നിന്ന് ഒരുപാട് പേര് വരുന്നുണ്ട്.
അവിടുത്തെ അതേ രീതികൾ തന്നെ ഇവിടെയും കൊണ്ടുവരാൻ നോക്കിയാൽ നമ്മൾ എന്ത് ചെയ്യും? ചവിട്ടി പുറത്താക്കുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ പരിപ്പ് ഇവിടെ വേവില്ല എന്ന് തന്നെ കാണിച്ചു കൊടുക്കണം. അപ്പോൾ യൂറോപ്പിലേക്ക് വന്ന മലയാളികൾക്കും ഇത് ബാധകമാണ് എന്നുള്ളതാണ്. എനിക്കറിയാവുന്ന ചില പിള്ളേരോടൊക്കെ, അതായത് ഇവരിങ്ങനെ പോകുമ്പോൾ അവർ പോവാതിരിക്കട്ടെ, അവരുടെ ചുറ്റുപാടും കാര്യങ്ങളും ഒക്കെ നമുക്കറിയാം, അവർ പോകേണ്ട ഒരു ആവശ്യവുമില്ല, അവരവിടെ ചെന്നാൽ എങ്ങനെ ജീവിക്കുമോ അതിനേക്കാൾ ബെറ്ററായിട്ട് ഇവിടെ ജീവിക്കാൻ സാധിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് ഈ പിള്ളേരൊക്കെ ഇവിടെ നിൽക്കട്ടെ എന്നുള്ളൊരു രീതിയിൽ നമ്മളൊരു അറ്റ ഭാഷയ്ക്ക് പറയാറുണ്ട്, അവിടുത്തെ ബംഗാളിയായിട്ട് ജീവിക്കാനാണോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ അവർ അംഗീകരിക്കാറില്ല. അവർ അതും ഇതുമൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ പിന്നീട് ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇവരിനി ഒരിക്കലും പോകാതിരിക്കരുത് എന്നാണ്. തീർച്ചയായിട്ടും ഇവർ പോകണം. അതായത് പോയി പഠിക്കണം, അനുഭവം കൊണ്ട് പഠിച്ച് പണ്ട് ഇങ്ങനെയുള്ളവരൊക്കെ പറഞ്ഞത് ശരിയായിരുന്നല്ലോ എന്ന് മനസ്സിലാക്കണം. അതായത് നിങ്ങൾക്കൊരു കാര്യം വളരെ വ്യക്തമായിട്ട് അറിയാമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ നിലപാട് ശരിയാണെന്ന് നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ടെങ്കിൽ പിന്നീട് അത് മനസ്സിലാകാത്തവരോട് വീണ്ടും വീണ്ടും പറഞ്ഞ് വെറുതെ സമയം കളയരുത്. സമയം കൊടുക്കുക, സമയം അവരെ കൊണ്ട് പഠിപ്പിച്ചുകൊള്ളും എന്നുള്ളതാണ്, തന്നെ പഠിച്ചുകൊള്ളും എന്നുള്ളതാണ്. ഇന്ത്യൻ കുടിയേറ്റം അല്ലെങ്കിൽ കേരളത്തിൽ നിന്നാണെങ്കിലും ഒരുപാട് പേരിപ്പോൾ യൂറോപ്പിലേക്ക് പോയി തുടങ്ങിയതിന് ശേഷം പണ്ടത്തേതുപോലെയുള്ള സാഹചര്യമല്ല ഇപ്പോൾ അവിടെയുള്ളത്. അവിടുത്തെ ബസ്സുകളിൽ ക്യൂ നിൽക്കുന്ന രീതി വരെ മാറിയിരിക്കുന്നു. അതായത് ഇന്ത്യക്കാർ മുഴുവൻ ഇങ്ങനെ ഇടിച്ച് കയറിയിട്ട്. ഇത് ചുമ്മാ പറയുന്നതല്ല, നിങ്ങൾ വീഡിയോസ് ഇഷ്ടം പോലെ യൂട്യൂബിൽ തന്നെയുണ്ട്, വെറുതെ ഒന്ന് എടുത്ത് നോക്കുക. അവിടുത്തെ പോഷ് ലൈഫ് മാത്രം സെർച്ച് ചെയ്ത് നോക്കാതെ ഇങ്ങനെയുള്ള ലോക്കൽ ലൈഫും കൂടെ നിങ്ങളൊന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് കയറി പോകാൻ തീരുമാനിക്കുക. അത് കാണുമ്പോൾ നമുക്ക് സങ്കടമാണ് വരുന്നത്. ചെന്ന് അനുഭവിക്കട്ടെ എന്നുള്ള ഇതൊക്കെ നമ്മൾ ഇവിടെ ഇരുന്ന് പറയുമെങ്കിലും നമ്മളെപ്പോലെ തന്നെയുള്ള അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ നിന്ന് തന്നെ പോകുന്ന ആളുകൾ ഇങ്ങനെ ഇൻ്റർവ്യൂവിന് വേണ്ടി ക്യൂ നിൽക്കുന്നതും പത്ത് വേക്കൻസി ഉള്ളിടത്ത് ആയിരം പേര് പോയി നിൽക്കുന്നതെന്ന് ചിന്തിച്ച് നോക്കുക. പിന്നെ അവിടെ ഉന്തും തള്ളും പിടിവലിയും ഒക്കെയായി. ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടുന്നിടത്ത് വലിയ ഉന്തും തള്ളും പ്രശ്നങ്ങളും, പണ്ട് ചെന്ന് സെറ്റിൽഡ് ആയിട്ടുള്ള ഇന്ത്യക്കാർ തന്നെ പുതിയതായിട്ട് വരുന്നവരുമായിട്ടുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. എന്ത് വിഷമിച്ചിട്ടാണ് ഇവിടെ നിന്നുള്ള എല്ലാം വിറ്റ് പെറുക്കി അവിടെ പോകുന്നത് എന്നുള്ളതാണ്. അതായത് പ്രത്യേകിച്ച് സ്റ്റുഡൻറ്റ് വിസയിൽ വിദേശത്തെ മലയാളി, അതായത് വിദേശത്ത് പോയി സ്ഥിരമായി താമസിക്കുന്നവരെയാണ് ഉദ്ദേശിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിലൊന്നും അങ്ങനെ സ്ഥിരമായിട്ട് നിൽക്കുന്നില്ല. അതുകൊണ്ടാണ് യൂറോപ്പിലെ യൂറോപ്പ് ഒരു സിമ്പൽ മാത്രമാണ്. യൂറോപ്പിന് പുറത്തും കാനഡ ആണെങ്കിലും ഓസ്ട്രേലിയ ആണെങ്കിലും ന്യൂസിലൻഡ് ആണെങ്കിലും അമേരിക്ക ആണെങ്കിലും എന്തിനിപ്പോൾ ജപ്പാനും സൗത്ത് കൊറിയയും എവിടേക്കാണെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾ പോകാൻ റെഡി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ മലയാളികൾ നിൽക്കുന്നത്. ഈ ഇടയ്ക്ക് ഇതേ വിഷയവും പറഞ്ഞുകൊണ്ട് ഒരാളുമായിട്ട് വാദസംവാദങ്ങളിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരുന്നപ്പോൾ ഇദ്ദേഹം പറഞ്ഞതാണ്, അദ്ദേഹത്തിൻ്റെ മൂത്ത മക്കളെയൊക്കെ, അതായത് പ്ലസ് ടു കഴിയുക പുറത്ത് വിടുക എന്നുള്ള പ്ലാനായിട്ടാണ് പുള്ളി ഇരിക്കുന്നത്. അപ്പോൾ പോകുന്നെങ്കിൽ അമേരിക്കയിൽ പോകണം, ഏറ്റവും നല്ല യൂറോപ്യൻ രാജ്യം അതാണ് എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ അമേരിക്ക എന്ന് പറയുന്നത് യൂറോപ്പിലല്ല. പുള്ളിക്ക് അതൊരു പുതിയ അറിവായിരുന്നു. ഞാൻ പറഞ്ഞത് ഇത്ര പോലും സാമാന്യ അറിവില്ലാത്തവരാണ് പ്ലസ് ടു കഴിഞ്ഞാൽ ഉടനെ പുറത്തേക്ക് ചാടിക്കൊള്ളണമെന്ന് സ്വന്തം മക്കളെ പോലും ഉപദേശിക്കുന്നത് എന്നുള്ളതാണ്. വിദേശ മലയാളി അവിടുത്തെ ബംഗാളിയാണോ എന്ന് ചോദിക്കുമ്പോൾ രണ്ട് കാരണങ്ങൾ കൊണ്ട് പലർക്കും അത് ഇഷ്ടപ്പെടില്ല. വളഞ്ഞു മൂക്കെ പിടിക്കുകയാണെങ്കിൽ അതെന്താ ഇവിടെയുള്ള അന്യസംസ്ഥാന തൊഴിലാളികളെ നമ്മൾ അവരെ അതിഥി തൊഴിലാളികളെന്ന് പോലും വിളിക്കുന്നു, അപ്പോൾ നിങ്ങൾ അവരെ കുറച്ച് കാണുകയല്ലേ എന്ന് ചോദിക്കാം. ഒരിക്കലുമല്ല. എന്തുകൊണ്ടാണ് അതിഥി തൊഴിലാളികളെന്ന് നമുക്ക് വിളിക്കേണ്ടി വരുന്നത്? അതിൽ തന്നെ ഒരു പ്രശ്നമില്ലേ?
അവിടെ എന്തോ ഒരു കുറവുണ്ട്, അതിനെ മറയ്ക്കണമെന്നുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ അതിനെ അങ്ങ് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് അതിഥി തൊഴിലാളികളെന്ന് വിശേഷിപ്പിക്കേണ്ടി വരുന്നത്. യു പിയിൽ നിന്നും ബീഹാറിൽ നിന്നും ആസാമിൽ നിന്നും അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റിൽ നിന്നുമൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്. എന്നാൽ പൊതുവെ കൂടുതൽ ബംഗാളിൽ നിന്നുള്ളവരായതുകൊണ്ട് ചിലരൊക്കെ ബംഗ്ലാദേശിൽ നിന്ന് വരുന്നുണ്ട് എന്ന് പോലും പറയുന്നുണ്ട്, രേഖകളൊന്നുമില്ലാതെ. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും നമ്മളിവരെ ബംഗാളികൾ എന്ന് പറയുമ്പോൾ അവരൊരിക്കലും മോശക്കാരല്ല. മലയാളി എങ്ങനെയാണോ മലയാളിക്ക് ഈക്വൽ തന്നെയാണ് ബംഗാളിയും എന്ന് പറയാം. പക്ഷെ നാട്ടിൽ നിലനിൽക്കുന്ന ഒരു മൈൻഡ് സെറ്റ് അതിനെ ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെ പറഞ്ഞത്. ഇനി നേരെ വാ നേരെ പോ സ്വഭാവമുള്ളവർ തന്നെ നേരെ കാര്യം അങ്ങ് പറയും. ഒരിക്കലും ഇവിടെ പണി ചെയ്യുന്ന അന്യസംസ്ഥാന തൊഴിലാളികളോട് യൂറോപ്പിൽ പോയി സെറ്റിൽഡായ മലയാളികളെ ഉപമിക്കാൻ പാടില്ല, ഉപമിക്കുന്നില്ല. പക്ഷെ നമ്മളിവിടെ ഒരു പരീക്ഷണമാണ് നടത്തുന്നത്. ഇപ്പോൾ മാത്തമാറ്റിക്സിലൊക്കെ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യുന്നത് പോലെ L H S equal to R H S എന്ന് വന്നു കഴിഞ്ഞാൽ since L H S equal to R H S problem solved, അല്ലെങ്കിൽ ഹെൻസ് വെരിഫൈഡ്, ഹെൻസ് പ്രൂവ്ഡ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഇടത് കിടക്കുന്ന യൂറോപ്പിലേക്ക് സെറ്റിൽഡ് ആകാൻ പോകുന്ന മലയാളികളുടെ കാര്യങ്ങളും വലതുവശത്ത് കിടക്കുന്ന ഇവിടെ വന്ന് പണിയെടുക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളുടെ ജീവിതം ഒന്ന് കമ്പയർ ചെയ്തിട്ട് ഇത് രണ്ടും ഈക്വൽ ആണെങ്കിൽ മാത്രം ഈ കാര്യം സമ്മതിച്ചാൽ മതി, അല്ലെങ്കിൽ വേണ്ട. നമ്മളൊരു മാത്സിലെ ഒരു പ്രോബ്ലം നോക്കുകയാണ് എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ചരിത്രവും മതവിമർശനവും അങ്ങനെ പല കാര്യങ്ങളുമൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുന്നതുകൊണ്ട് പലരും ചോദിക്കുന്നുണ്ട്, ഇത്തരം വീഡിയോകൾ എവിടെ? യൂറോപ്പിലേക്ക് ഇങ്ങനെ ചേക്കേറാൻ പോകുന്ന നൂറ് വിമാനങ്ങളിൽ ഒരെണ്ണമെങ്കിലും കേരളത്തിൽ നിന്ന് കുറച്ച് കഴിഞ്ഞാൽ അതൊരു നല്ല കാര്യമല്ലേ എന്നൊക്കെ ചിലർ ചോദിച്ച് കമൻറ്റ് ചെയ്തിരുന്നു. അതൊന്നും നമ്മുടെ ലക്ഷ്യമല്ല. നിലവിൽ ഇവിടെ നിൽക്കുന്നവർ ഏത് സാഹചര്യം വന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് പോകണമെന്നും, പുറത്തേക്ക് പോകാൻ ന്യായമായിട്ട് രണ്ട് കാരണങ്ങൾ ഒരാൾക്കുണ്ടാകാം, ഇൻറ്റേർണലായിട്ടും എക്സ്റ്റേണലായിട്ടും. ഒരിക്കലും പറഞ്ഞതുപോലെ ഒരാളുടെ സാഹചര്യങ്ങളനുസരിച്ചും, ഇനി അതല്ല ഈ സമൂഹത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ കേരളത്തിലെ ചില സാഹചര്യങ്ങൾ കൊണ്ടുമൊക്കെ ഇതിനെല്ലാം ഘടകവിരുദ്ധമായിട്ട് പോകുന്ന ആളുകളുടെ കാര്യം മാത്രമാണ് നമ്മൾ പറയുന്നത്. ഇവിടെ വരുന്ന അതിഥി തൊഴിലാളികൾ ഇവിടെയുള്ള സമൂഹവുമായിട്ട് ഇഴകിച്ചേരാറില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, അവർ പണി ചെയ്യാനായിട്ട് വരുന്നു, അവരുടെ തന്നെ സ്ഥലങ്ങളിലേക്ക് പോകുന്നു, അവർ ഒരു ചെറിയ കെട്ടിടമൊക്കെ ഒരുമിച്ച് വാടകയ്ക്കെടുത്ത് അല്ലെങ്കിൽ അവിടെ തിങ്ങിക്കൂടി ജീവിക്കുന്നു. വളരെ ലളിതമായിട്ടുള്ള സാഹചര്യങ്ങൾ അവർ ജീവിക്കുന്നു. മലയാളികളുമായിട്ട് അവർക്ക് കാര്യമായ കണക്ഷൻ വളരെ വളരെ കുറവാണ്. കേരളത്തിൽ ഒരു അമ്പത് ലക്ഷത്തോളമൊക്കെ ഇവരുണ്ടാകുമെന്ന് പറഞ്ഞിട്ട് പോലും മലയാളികളുമായിട്ട് ഒരു സൗഹൃദം സ്ഥാപിച്ചിരിക്കുന്ന അങ്ങനെയൊക്കെ വളരെ കുറച്ച് മാത്രമേ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത് തന്നെയാണോ വിദേശത്ത് നിന്ന് നോക്കുക? യൂറോപ്പിലും ഇതേ സാഹചര്യം തന്നെയാണ്. ഇവിടെ നിന്ന് പോകുന്ന മലയാളി അല്ലെങ്കിൽ ഇന്ത്യക്കാരിങ്ങനെ പോകുമ്പോൾ അവരവരുടെ ഒരു കമ്മ്യൂണിറ്റിയിൽ ഒതുങ്ങി ജീവിക്കുന്നു. പുറത്തുള്ളവർ ഇവരിൽ നിന്ന് ഒരകലം പാലിച്ച് തന്നെയാണ് നിൽക്കുന്നത്. അപൂർവമായിട്ടുള്ള കേസുകളുണ്ട്, അത് ഇവിടെയുമുണ്ട്. വലിയ സമൂഹങ്ങളിങ്ങനെ പുറത്തുണ്ടായാൽ പോലും ഏറ്റവും കൂടുതൽ പറയാവുന്നത് പോലും അവിടെ ആരാധനാലയങ്ങളും മറ്റുമൊക്കെ ഇവിടെ നിന്ന് കൊണ്ടുപോയി അവിടെ സ്ഥാപിച്ച് അവിടെയുള്ളവരെ വെറുപ്പിച്ചുകൊണ്ട് റോഡുകളിലും മറ്റുമൊക്കെ നടത്തുന്ന ചില ഘോഷയാത്രകളും കാര്യങ്ങളുമൊക്കെയാണ്. പക്ഷെ അവിടെയൊക്കെ നമുക്ക് നോക്കിയാൽ കാണാം, ഈ പറയുന്ന ഇവിടെ നിന്നുള്ളവരെ അല്ലാതെ ആ നാട്ടുകാർ ഒരാളെ പോലും കാണില്ല.
അപ്പോൾ കേരളത്തിൽ വരുന്ന അന്യസംസ്ഥാന തൊഴിലാളികളാണെങ്കിലും യൂറോപ്പിൽ പോകുന്ന മലയാളികളാണെങ്കിലും അവിടെ പണ്ടേ ഉള്ള സമൂഹവുമായിട്ട് ഇവർ മിങ്കിൾ ചെയ്യുന്നില്ല ഈ രണ്ട് കൂട്ടരും എന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. പണ്ട് ഇത് പിന്നെയും ഉണ്ടായിരുന്നു. കാരണം ഇവിടെ നിന്നൊക്കെ പോകുന്നവർ വളരെ കുറച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യമൊക്കെ കണക്ഷനും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് അവർക്ക് പോലും ഒരു ചിന്തയായി, ഇവരിങ്ങനെ കൂട്ടത്തോടെ കയറി വരുന്നു, ഇതൊരു പ്രശ്നമാണെന്നുള്ള ചിന്ത അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവരൊരു ഗ്യാപ്പ് ഇട്ട് നിർത്തുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പണ്ട് ഇതുപോലെ ബംഗാളിൽ നിന്നൊക്കെ ആളുകൾ വരുന്നതിന് മുൻപ് വളരെ കുറച്ച് തമിഴ്നാട്ടിൽ നിന്ന് ആളുകൾ ഇവിടെ പണിക്ക് വന്നിരുന്നു. ഇന്ന് നമുക്ക് അവരെ കാണാനായിട്ട് സാധിക്കുകയുമില്ല. അവരെ നമ്മൾ പരിഗണിച്ചിരുന്നില്ല, കാരണം വളരെ കുറച്ചായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അവരെ മാറ്റി നിർത്തിയിരുന്നുമില്ല, ഒരുപാട് അങ്ങ് അടുപ്പിച്ചിരുന്നുമില്ല. നേരെ മറിച്ച് ഇന്ന് അന്യസംസ്ഥാന തൊഴിലാളികളോട് നമ്മൾ ഒരു ഗ്യാപ്പ് ഇട്ടാണ് നിൽക്കുന്നത്. കാരണം ഇവർ ഒരുപാടുണ്ട്, ഒരുപാട് ഇങ്ങനെ വന്ന് നിൽക്കുന്നതാണ് പ്രശ്നം. ഈ പറയുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ യൂറോപ്പിലേക്ക് ഒരുപാട് പേര് പോകുമ്പോൾ സംഭവിക്കുന്നത്. ഇവിടെ വരുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ വെൽ സെറ്റിൽഡ് അല്ല, അത് നമുക്ക് സാമാന്യം അറിയാം. അവർക്കിവിടെ പണിയെടുക്കുന്ന കാശ് ഭൂരിഭാഗവും ഇവിടെ എങ്ങനെയെങ്കിലും പിശുക്കി ജീവിച്ചിട്ട് അല്ലെങ്കിൽ പരമാവധി ചെലവ് ചുരുക്കി ജീവിച്ചിട്ട് ആ കാശ് എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. അല്ലെങ്കിൽ നമ്മൾ ഗൾഫിൽ കാണുന്ന ആ ഒരു രീതിയിൽ ഇവിടെ അവർ വെൽ സെറ്റിൽഡ് അല്ല. എന്നാൽ വളരെ കുറച്ച് പേരെങ്കിലും കേരളത്തിലെ ഓരോ ഗുണങ്ങളുമൊക്കെ കണ്ടിട്ട് ഇവിടെ സ്ഥിരമായിട്ട് ജീവിക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ട്. ഇപ്പോൾ ഒരുപാട് പേരിങ്ങനെ അന്യ സംസ്ഥാനത്തു നിന്ന് വന്നിട്ട് അവർ തിരിച്ചു പോകുന്നില്ല, കേരളത്തിൽ തന്നെ സ്ഥിരമായിട്ട് താമസിക്കുകയാണ്. അവരെങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്നത്? ഒരു ശരാശരി മലയാളിയെ അപേക്ഷിച്ച് പോലും വളരെ മോശമായ സാഹചര്യത്തിലാണ്. വളരെ ചെറിയ വീട്, തുച്ഛമായ വരുമാനം കൊണ്ട് അവർ ജീവിക്കുന്നു. ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളുമൊക്കെ അതെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് അവർ പണച്ചെലവ് നിയന്ത്രിക്കുന്നത്. മലയാളിയെ വെല്ലുന്ന രീതിയിലുള്ള ഒരു ബംഗാളി ഇവിടെ സെറ്റിൽഡ് ആയിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല, വളരെ അപൂർവമായിട്ടല്ലാതെ. ഇവിടെ വന്ന് പണിയെടുത്ത് തുടങ്ങുന്ന ആളെ അല്ല ഉദ്ദേശിച്ചത്, ഇവിടെ സ്ഥിരമായി താമസിക്കുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. കാരണം എന്താണ്, അവരിവിടെ പൂജ്യത്തിൽ നിന്നാണ് തുടങ്ങിയിരിക്കുന്നത്. അവർക്കിവിടെ ഒന്നുമില്ല, എല്ലാം ഒന്നേ എന്ന് തുടങ്ങണം. അവരിവിടെ സ്ഥിരതാമസമാക്കാൻ കാരണം എന്താണ്? അവരുടെ നാടിനെ അപേക്ഷിച്ച് വർഗീയത കുറവുണ്ടാവാം, അല്ലെങ്കിൽ അത്യാവശ്യം ബോധമുള്ള ആളുകളാണ് കേരളത്തിലുള്ളതെന്ന് തോന്നിയിട്ടുണ്ടാകാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ ഹെൽത്ത് കെയർ ഇപ്പോൾ യു പി ബീഹാറൊക്കെ ആയിട്ട് കമ്പയർ ചെയ്താൽ നമ്മുടെ ഇവിടുത്തെ ഗവൺമെൻറ് ആശുപത്രികളുടെയൊക്കെ കാര്യം എടുത്ത് പറയേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളും അവരവിടെ നാട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ പുകഴ്ത്തി പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ സൈഡിൽ നിന്ന് നോക്കിയാൽ അവരെ നമ്മൾ എങ്ങനെയാണ് കാണുന്നത്? ഇതേ കാര്യമാണ് യൂറോപ്പിലും മലയാളികൾ ചെയ്യുന്നത്. അവിടെ അവിടുത്തുകാരുടെ ഇടയിൽ ഒരു സാധാരണ സെറ്റപ്പിൽ മാത്രമാണ് അവർ സെറ്റിൽഡ് ആകുന്നത്. നേരെ മറിച്ച് വ്യത്യസ്തമായൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു അന്യസംസ്ഥാന തൊഴിലാളി കയ്യിൽ നിന്നുള്ള കാശ് വെച്ചിട്ടാണ് ചെറിയൊരു സെറ്റപ്പിൽ തുടങ്ങുന്നതെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ അവർക്ക് വലിയ ഗമയൊന്നും ഉണ്ടാകില്ല, പക്ഷെ അവർക്ക് സമാധാനം ഉണ്ടാകും. നേരെ മറിച്ച് യൂറോപ്പിൽ മലയാളി പോയിട്ട് എന്താണ് ചെയ്യുന്നത്? അവരവിടെ ജീവിക്കാൻ പോകുന്ന അത്രയും കാലം ആ തുക കണക്കാക്കി ഒരു ലോൺ എടുത്തുകൊണ്ട് ആദ്യമേ തന്നെ ഒരു വീട് വെച്ചുകൊണ്ട് പിന്നെ ലോൺ എടുത്ത് പെട്ടുപോകുന്ന ആ ഒരു സെറ്റപ്പാണ് നമ്മൾ കാണുന്നത്. എന്നിട്ട് പോലും അവിടുത്തെ ആവറേജ് മാത്രമാണ്, അവിടുത്തുകാരുടെ ഒപ്പം നിൽക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇവിടെയാണെങ്കിലും അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടുത്തെ ചില വളരെ ലോക്കലായിട്ടുള്ള, അതായത് കയ്യിലിരിപ്പ് കൊണ്ട് അല്ലെങ്കിൽ പണിക്ക് പോകാതെയോ ഉഴപ്പി കള്ളു കുടിച്ച് നടക്കുന്ന കുറേ ആളുകളുമൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ അവരുമായിട്ടൊരു സൗഹൃദമുള്ളത് കൊണ്ടോ അവരുമായി ഒപ്പം നിൽക്കുന്നത് കൊണ്ടോ ഇവർക്ക് പ്രത്യേകിച്ചൊരു വാല്യൂ കിട്ടുന്നില്ല എന്ന് പറയുന്നത് പോലെ വളരെ ദരിദ്രരായിട്ടുള്ളവർ എല്ലാ നാട്ടിലുമുണ്ട്. അവരുടെ കൂടെ മിങ്കിളാവുന്ന കാര്യമല്ല ഈ പറഞ്ഞത്. ഇപ്പോൾ യു കെയിലൊക്കെ ആണെങ്കിൽ സൈക്കിൾ പോലും മോഷണം പോകുന്നു, അല്ലെങ്കിൽ അവിടുത്തെ മോഷണങ്ങൾ നമ്മുടെ നാട്ടിൽ ഇതൊന്നും അവിടെ ഉണ്ടാവില്ല എന്ന് നമ്മൾ കരുതുന്ന പല കാര്യങ്ങളും പോലും ഇപ്പോൾ ഒരുപാട് പേരിങ്ങനെ പോകുന്നതുകൊണ്ട് തന്നെ നമ്മൾ അറിയുന്നുണ്ട്. ഇവിടെ വന്ന് പണിയെടുക്കുന്ന അതിഥി തൊഴിലാളികളെക്കാളും മോശമായ സാമ്പത്തിക അവസ്ഥയുള്ള ഒരുപാട് പേര് കേരളത്തിലുണ്ട് എന്ന് പറയുന്ന പോലെ അവിടെയുമുണ്ട്. പക്ഷേ സീറോയിൽ നിന്ന് തുടങ്ങാൻ തന്നെയാണ് അവിടെ ചെല്ലുന്നത്. അവിടെ മൂന്നാം കിടക്കാരിൽ നിന്ന് രണ്ടാം തരക്കാരായിട്ടെങ്കിലും മാറാൻ സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യം മാത്രമാണ്. തലമുറകൾ കഴിയാതെ അവിടുത്തെ ഒന്നാം തരക്കാരായിട്ട് മാറാനായിട്ട് സാധിക്കില്ല. ഇതൊരു സത്യം തന്നെയാണ്, അപ്രിയ സത്യമാണ്, പലർക്കും ഇഷ്ടപ്പെടില്ല. എന്നാൽ ഇത് അംഗീകരിക്കേണ്ട കാര്യവുമാണ്. ഈ പറഞ്ഞു വന്നത് എന്താണ്? ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ നിൽക്കുന്ന ഒരു മലയാളിക്ക് പോലും അവരെ അപേക്ഷിച്ച് വളരെയധികം ഏൺ ചെയ്യുന്ന ഒരു ബംഗാളിക്ക് വില കിട്ടേണ്ടതാണ്. പക്ഷെ അങ്ങനെയാണോ? ഒരിക്കലുമല്ല. അയാൾ പുറത്തുനിന്ന് വന്നുകൊണ്ട് തന്നെ ഏറ്റവും ലോക്കൽ ആൾ തന്നെ അയാളെ വേണമെങ്കിൽ മാറ്റി നിർത്താം, അല്ലെങ്കിൽ മോശം കമൻറ്റ് പറയാം. ഇതേ സാഹചര്യം തന്നെയാണ് ഇവിടെ നിന്ന് വളരെ സെറ്റപ്പിൽ അവിടെ പോയാൽ പോലും അവിടുത്തുകാരെ സംബന്ധിച്ച് അല്ലെങ്കിൽ അവിടുത്തെ ഏറ്റവും സാധാരണക്കാരെ സംബന്ധിച്ച് പോലും ഈ കാര്യം പറയാം. അവർക്ക് പറഞ്ഞു വെളുപ്പിക്കുന്നതുകൊണ്ട് കാര്യമില്ല. ഇന്ന് അതിഥി തൊഴിലാളികളൊക്കെ ഇവിടെ സെറ്റിൽഡ് ആവുന്ന പലരും അല്ലെങ്കിൽ അവരുടെ കുട്ടികളൊക്കെ ഓരോ സ്കൂളുകളിൽ, ഗവൺമെൻറ് സ്കൂളുകളിലൊക്കെ ചെന്ന് ചേരുന്നു. അവരോട് നേരിടുന്ന ചില പ്രശ്നങ്ങളൊക്കെ അതൊക്കെ പത്രമാധ്യമങ്ങളിലുമൊക്കെ വരുന്നതാണ്. ഈ കുട്ടികൾ അവരോട് വിവേചനം കാണിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഇതേ കാര്യങ്ങൾ തന്നെ പുറത്ത് കാണണമെങ്കിൽ നിസ്സാരം നിങ്ങൾ ഇൻസ്റ്റഗ്രാം എടുത്തിട്ട് ഇതുപോലെയുള്ള ഇപ്പോൾ ഒരുപാട് പേജുകൾ അങ്ങനെ വരുന്നുണ്ട്. പുറത്ത് പോയി പെട്ടവർ നാട്ടിലുള്ളവരെ ആ സാഹചര്യം കാണിക്കുന്ന ഒരു നല്ല കാര്യം തന്നെയാണത്. അവിടുത്തെ ബസ് സ്റ്റോപ്പുകളിലും അല്ലെങ്കിൽ മെട്രോ സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷനിലും ഒക്കെ വലിയ ഇടിയാണ്. നമ്മൾ നോക്കുമ്പോൾ എല്ലായിടത്തും, അതായത് ഇന്ത്യക്കാർ കൂടുതലുള്ള ഇപ്പോൾ യു കെയിലെ ലെസ്റ്റർ, അങ്ങനെ നമ്മൾ ഓരോ സ്ഥലങ്ങൾ പറഞ്ഞതാണ്. ഇവിടെയൊക്കെ ഇന്ത്യക്കാരല്ലാതെ അല്ലെങ്കിൽ അതിൽ കുറേ മലയാളികളല്ലാതെ ആരുമില്ല. അവിടെ പെട്ടുപോയിട്ടുള്ള അവിടുത്തുകാർ അല്ലെങ്കിൽ ഈ സാഹിബും മറ്റുമൊക്കെ മാറി നിൽക്കുന്നത്, അതായത് ഈ ബസ്സിൽ ഇവർ ഇടിച്ചു കയറുമ്പോൾ ക്യൂ പാലിക്കുക എന്നുള്ളതൊക്കെ മാറി അവിടുത്തെ നിയമങ്ങളൊക്കെ നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവരിങ്ങനെ അമർഷത്തോടെയും ദുഃഖത്തോടെയും നോക്കി നിൽക്കുന്നത്. അപ്പോൾ അവരകലം പാലിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അതായത് ഇവിടുത്തെ അതേ സാഹചര്യം അല്ലെങ്കിൽ അതിൽ കൂടുതൽ സാഹചര്യം അവിടെ ഉണ്ട് എന്നുള്ളതാണ്. മലയാളികൾ എന്തൊക്കെ പറഞ്ഞാലും ഇവർ ഇന്ത്യക്കാർ തന്നെയാണ്. ഏറെക്കുറെ ഒരു സാമ്യമൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഒരു നല്ല സാമ്പത്തിക സ്ഥിതിയിലേക്ക് വന്നാൽ അവരും ഏകദേശം നമ്മളെ പോലെയൊക്കെ തന്നെ ഇരിക്കും. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ചിന്തിച്ചു നോക്കുക, നമ്മൾ അവിടെ ചെല്ലുമ്പോൾ എല്ലാം കൊണ്ടും വളരെ വ്യത്യസ്തമാണ് അവരുടെ കാര്യങ്ങൾ. ഒരു പ്രധാനപ്പെട്ട കാര്യം, അതിഥി തൊഴിലാളികൾ അല്ലെങ്കിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ വ്യവസ്ഥകളെ വെല്ലുവിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ തനിക്കൊണം ഇവിടെ കാണിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ പോലീസ് അല്ലെങ്കിൽ നിയമവ്യവസ്ഥ, നാട്ടുകാർ അവരെ കൈകാര്യം ചെയ്യുന്നത്, പെരുമാറുന്നത് എങ്ങനെയാണ്? ഒരുപാട് സംഭവങ്ങൾ, പെരുമ്പാവൂർ പോലീസ് ജീപ്പുകളൊക്കെ കത്തിച്ചതൊക്കെ അടക്കം നമ്മൾ പല വാർത്തകളുമൊക്കെ ഓർക്കുന്നുണ്ടാകും. അല്ലെങ്കിൽ ഒരുപാട് കേസുകൾ ഇവർക്കിട്ട് രണ്ടടി കൂടുതൽ കൊടുക്കുമെന്ന് തന്നെ പറയാം. ഇതേ കാര്യം തന്നെയാണ് ഇപ്പോൾ മലയാളികളെ കൊണ്ടാണെങ്കിലും അല്ലെങ്കിൽ പഞ്ചാബികളെ കൊണ്ടാണെങ്കിലും കാനഡയിലും, അതായത് പണ്ടേ അവിടെ സെറ്റിൽഡ് ആയിട്ടുള്ള ആളുകളല്ല, അങ്ങനെ ഒരു വലിയ ഇന്ത്യൻ ആളുകളുണ്ട് അവിടെ. പക്ഷെ ഇപ്പോൾ ധാരാളമായിട്ട് ചെന്ന് കയറുന്ന അവിടുത്തെ പല കാര്യങ്ങളും ബ്ലോക്ക് ആവുന്ന രീതിയിൽ ആളുകൾ ഇങ്ങനെ ചെന്ന് കയറുമ്പോൾ അവിടെ ചെല്ലുന്ന ചില മലയാളികളും പഞ്ചാബികളും അതുപോലെ യൂറോപ്പിലൊക്കെ ഒരുപാട് മുസ്ലിം അഭയാർത്ഥികൾ ചെന്നിട്ട് അവരിൽ ചിലർ ചെയ്യുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ യൂറോപ്പിലെ ഒരുപാട് രാജ്യങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളും ഒക്കെ വാർത്തകളിലൂടെ നമ്മൾ വായിക്കുന്നതാണ്. അതായത് അവർ ശീലിച്ചിട്ടുള്ള കാര്യങ്ങൾ അവർ ചെന്ന് കയറിയ നാടുകളിലും പ്രാവർത്തികമാക്കാൻ അവർ ശ്രമിക്കുമ്പോൾ അതിനെ പരമാവധി പൊളിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിഥി തൊഴിലാളികൾ ഇവിടെ മര്യാദയ്ക്ക് നടന്നില്ലെങ്കിൽ എങ്ങനെയാണോ പെരുമാറുക, എങ്ങനെയാണോ ഇവിടുത്തെ പോലീസും മറ്റുമൊക്കെ അവരോട് പെരുമാറുക, ഇതേ രീതി തന്നെയാണ് മലയാളി യൂറോപ്പിൽ പോയാലും എന്ന് കാണാം. യൂറോപ്പിലൊക്കെ പലയിടത്തും ഇവിടെ നിന്ന് അവിടെ വലിയ സ്വാതന്ത്ര്യമാണ്, ഇവിടുത്തെ ഒരു സദാചാരവും ഇല്ല എന്നൊക്കെയുള്ള രീതിയിൽ ചെന്ന് കയറി പോയിട്ട് അവിടുത്തെ പല പീഡന കേസിലും അല്ലെങ്കിൽ പ്രായപൂർത്തിയാകാത്ത ആൾ വിളിച്ചു അങ്ങനെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ലൈവായിട്ട് അവിടുത്തെ പോലീസിന്റെ രീതി നമുക്കറിയാം, പല പയ്യന്മാരെയും ഒക്കെ പിടിച്ചിട്ട് നേരെ ക്യാമറയിൽ നോക്കി ഇവരെ കൊണ്ട് കുറ്റമേറ്റ് പറയിപ്പിച്ചിട്ട് അവിടുത്തെ ജയിലിലിടുന്നു. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ പറയുന്നുണ്ട് ഇവിടുത്തെ തനി ഗുണം അവിടെ കാണിക്കാൻ പോയതാണ്. ഈ പറയുന്ന പോയിന്റ് ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടുത്തുകാർ ചെയ്യാൻ മടിക്കുന്ന ജോലികൾക്ക് തന്നെയാണ് അതിഥി തൊഴിലാളികൾ ഇവിടെ വരുന്നത്. ശരിയാണ്, ഇവിടെ സാധാരണ ജോലികൾ ചെയ്താലും നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ സാധിക്കുമെങ്കിൽ പോലും പലരും സ്റ്റാറ്റസ് ഒക്കെ പ്രശ്നമായിട്ട് കരുതി അതിൽ നിന്ന് മാറി നിൽക്കുന്നു. എന്നാൽ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ കൂടുതൽ ആളുകളും ചെയ്യാൻ മടിയുള്ളവരായതുകൊണ്ട് ആ ഗ്യാപ്പിലേക്ക് അതിഥി തൊഴിലാളികൾ വരുന്നു. ഇതേ കാര്യം തന്നെയാണ് യൂറോപ്പിലും സംഭവിക്കുന്നത്. നമ്മളവിടെ സാധാരണ ജോലികൾ ചെയ്താലും വലിയ വരുമാനമുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ബംഗാളികൾ അവരുടെ നാടുകളിലും പറയുന്നത്. യൂറോപ്പിലൊക്കെ ഏറ്റവും സാധാരണമായ ജോലികൾ ചെയ്യാൻ ഇവിടെ നിന്ന് ആളുകൾ കയറി പോകുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവിടുത്തുകാർ ആ ജോലി ചെയ്യുന്നില്ല എന്നുള്ളൊരു സാധാരണ ചോദ്യമുണ്ട്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് അവിടെയുള്ളവർ നമ്മളെ ഏത് തരത്തിലാണ് അവിടെ കാണുന്നത് എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ എങ്ങനെയാണ്? നിങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ വിശകലനം ചെയ്യും, മൊത്തത്തിലൊരു കമ്പാരിസൺ ചെയ്യില്ല. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് പേർക്ക് ഒരുപാട് വിമർശനങ്ങൾ എഴുതാനുണ്ടാകുമെന്ന് സാമാന്യം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാം നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.